ഇപ്പൊ വളപ്പൊടിയൊന്നും കിട്ടാതെ ഇപ്പൊ ഒക്കെ വരവ് സാധനം തന്നെ.
ആ എന്താ ചേട്ടാ കാട്ടുന്നത്?
ആ മുത്തോ മുത്തം തിരുവാതിരാറ്റല്ലേ ലേശം കുരുമുളകിൻ്റെ കൂടിയാണ്. ഒരു കൊല്ലായിട്ടൊന്നും വരവില്ല. പെണ്ണുങ്ങൾ പോയതിൻ്റെ ശേഷേ ഒന്നും നടന്നിട്ടില്ല. ഒന്ന് ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം പതിൽ.
ശരി, നടക്കട്ടെ നടക്കട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
ഇയാളെന്താ ഫോൺ എടുക്കാത്തത്? ആ മണിയാക്കാ, നമ്മളെ പറഞ്ഞ കക്ഷിയില്ലേ, മൂപ്പര് കുന്നത്തൂരുള്ള പറമ്പില്ലേ, അതിൽ പണിയെടുക്കുന്നുണ്ട്. ഇപ്പൊ വന്നാ ഇപ്പൊ തന്നെ പൊക്കാം. ഇയാളിത് എവിടെ പോയി കിടക്കുക? ഇനി അയാൾ പോവും ചെയ്യും. ആ വരുന്നുണ്ട് മൂപ്പരങ്ങനെ. ഓ സമാധാനായി.
ഇവിടെ ഇവിടെ
അവിടെ
എന്നാ കേറ്.
വേണ്ട, ഇങ്ങോട്ട് നടന്നോളി, ഞാൻ പിന്നാലെ വരാം.
ഹാജരെ, അസ്സലാമു അലൈക്കും.
ആ മണിയോ?
ആ എന്താ ഹാജരെ മറാമത്തിലാണല്ലോ, എന്താണ്?
അല്ലേക്കും അസലാ. കുറച്ച് കുരുമുളകിൻ്റെ, ഇപ്പൊ കുരുമുളകിന്റെ ടൈമല്ലേ.
ആ ആ ഹാ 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 ഹാ
എന്തായി കുരുമുളക്?
ആ അതിന്റെ വഴിക്ക് ഞാൻ നടക്കുന്നുണ്ട്,
പിന്നെ
ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ആ ആ
എന്തൊക്കെയാ പിന്നെ?
അല്ല, എന്താ ഇപ്പൊ നമ്മളെ ചെറുക്കൻ്റെ കല്യാണക്കാര്യം?
ആ ചെറുക്കൻ്റെ കല്യാണക്കാരെന്ന് പറയുമ്പോൾ ആചാര്യ അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്. എന്താ വെച്ചാലേ ആചാര്യ പെരയിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുമ്പോഴേ പിന്നെ
ആ എന്താ എന്താ അവസ്ഥ? അത്യാവശ്യത്തിന് കയറി കിടക്കാൻ ഒരു പെരുണ്ട്, നല്ല കണ്ടു തലയിലുള്ള നാല് ചെക്കന്മാരും.
അല്ല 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 ഒന്നുമില്ല, അതല്ല അതല്ല അതൊ അതൊക്കെ ശരിയാണ്.
പിന്നെന്താ ഇതിന്റെ അവസ്ഥ?
പക്ഷെ അതല്ല, ഈ കേറി വരുന്ന പെൺകുട്ടിക്ക് ഉമ്മാന്ന് വിളിക്കാൻ ഒരാളവിടെ ഇല്ലല്ലോ. ഏ പിന്നെ തന്നെയല്ല, അങ്ങനത്തെ ഒരു പെൺകുട്ടികൾക്കാണ് വരാ ഒരു പെൺകുട്ടിയാണ് വരാനും തയ്യാറാവൂല, നല്ലൊരു തറവാട്ടിൽ നിന്ന് പറഞ്ഞേക്കാനും ആ പുരക്കാരും തയ്യാറാവൂല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയിലുണ്ട്.
മണിയാക്കാ, ആചാരെ കണ്ടാ ഒന്നാ കെട്ടിത്തുറക്കേ.
ഒന്ന് പോയിക്കട ചെക്ക അവിടുന്ന്. എന്ത് വർത്താനം ചെയ് പറയണ പോന്നാരം പറഞ്ഞോട്.
അല്ല ആചാര്യ, അപ്പൊ മുത്ത് പറഞ്ഞാലും കാര്യമുണ്ട് ആചാര്യ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരി ആചാര്യനോട് വരി, ഞാനൊരു കാര്യം പറയാം.
എന്ത് കാര്യം
ഇനി മൂപ്പിന് സെറ്റ് ആയിക്കോളും.
ഇപ്പൊ ആചാര്യ പേരയിലെ കാര്യം നോക്കാനും ആചാര്യ കാര്യം നോക്കാനും ഒക്കെ മയമുണ്ണിണ്ട്. പക്ഷെ ഈ മയമുണ്ണിക്ക് എന്തെങ്കിലും പണി കിട്ടി മയമുണ്ണി വല്ല വഴിക്കും പോയാ പിന്നെ ആചാര്യ കാര്യമൊക്കെ വലിയ കഷ്ടത്തിലാവും, ആചാര്യ ഇടങ്ങറാവും. അല്ല, ഞാൻ പറയേണ്ടത് പറഞ്ഞു. ഇനിയിപ്പൊ എന്താ ആചാര്യ തീരുമാനം? ആചാര്യ, ഞാൻ അവസാനമായിട്ടൊരു കാര്യം കൂടി പറയാം. ആ പുരയിലൊരു മരോള് വന്നാല് പിന്നെ ആചാര്യക്കൊന്ന് കെട്ടണമെന്ന് വിചാരിച്ചാൽ നടക്കൂലട്ടോ ആചാര്യ. കാരണം പിന്നെ ആ മരോള് ഇഷ്ടം കൂടി നോക്കിയിട്ടേ ആചാര്യ കാര്യങ്ങൾ നടക്കുള്ളൂ. ആചാര്യക്ക് ഞാൻ എന്താ പഠിച്ചാ തീരുമാനിക്കുക. എനിക്ക് ആചാര്യോട് ആ കാര്യത്തിലൊന്നും പറയാനില്ല, ഞാൻ പോവാ.
നിങ്ങൾ എന്തിനാ ആചാര ആലോചിക്കുന്ന തല ഉണ്ടാക്കണ്? മൂപ്പരാ പറഞ്ഞിട്ടുണ്ടല്ലോ നൂർക്ക് നൂറ് അസല. ഇപ്പൊ നിങ്ങളെ സമ്മതിച്ചില്ലെങ്കിലോ ആകെ അവതാളത്തിലാവട്ടോ നിങ്ങളെ ജീവിതം. നമ്മൾ പോവാ, നിങ്ങൾ എന്താ തീരുമാനിച്ചോളി.
നേരം കുറേയല്ലോ, ഒരു കഞ്ഞിയില്ല, വെള്ളമില്ല, ചായയില്ല. ഈ ചെറുക്കൻ എവിടെ പോയി കിടക്കപ്പോ? മായമുണ്ണിയായി, മായമുണ്ണിയേ,
നിങ്ങളെന്താ വണ്ടി വിളിക്കുന്നത്? മാമണിയൊക്കെ കമ്പ്യൂട്ടർ എടുക്കാൻ പോയില്ലേ? നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
ഇക്കൊരു തുള്ളി കഞ്ഞോ ചായ എന്തേലും തരികടോ.
കഞ്ഞി ചായക്ക് അവിടെ മാമണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ എടുത്ത് കുടിച്ചോ. ഞാനേ പോവാണ്, എനിക്ക് നേരത്തെ പോണപ്പൊന്ന് ഞാൻ പോകന്നാ.
സുബൈറ എവിടാ?
സുബൈർ ഉള്ളിലുണ്ടേ.
ഇങ്ങോട്ട് വിളിച്ചാവനെ.
സുബൈറാ, സുബൈർ അനാ വാപ്പ വിളിക്കണു.
എന്താപ്പാ?
എടാ ഒരു തുള്ളി കഞ്ഞി വെള്ളം തന്നെ കിട്ടാൻ വേണ്ടിട്ടാണേ.
ആ പച്ച നേരം വഴിക്കണേ, നിങ്ങൾ അവിടുന്ന് എടുത്ത് കുടിച്ചോളൂ, അപ്പൊ നല്ലേ. ആ നിങ്ങളെ ചിങ്കിടെ വരുന്ന ഞാളെടുത്തേര്.
നിങ്ങളെ തിരക്കും പടക്കം അവിടെ വെക്കട്ടെ. ആ സാറിനെ നിന്നെ വിളിച്ചാ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്റെ ഫോൺ എടുത്താത്തുന്ന ഒരുക്ക്.
എന്താ ചേരെ?
നിങ്ങൾ പറഞ്ഞൊക്കെ ശരി തന്നെയാടോ. പ്രശ്നങ്ങൾ വലിയ ഗുരുതര. ഒരു തുള്ളി ചൂടുവെള്ളം കിട്ടണങ്ങ പാകല്ലാതെ ഇരിക്കണോടൊപ്പം ഞാൻ ഇഞ്ചും മണിയെ കൂടി പറഞ്ഞത് അസല് കാര്യ. ഇപ്പൊ ഞാൻ പെട്ടിക്കണു. ഞാൻ മണീനെ ഒന്ന് വിളിക്കട്ടെ, ആ കാര്യം നമുക്കൊന്ന് ആലോചിക്കണം. എന്തപ്പ ഞാൻ ഓനൊക്കെ വിളിച്ചിട്ട് കൊറേ ഇപ്പളേ.
ഞാനേ മണിയാക്കാനെ ചായപ്പിടിന്ന് കണ്ടിരുന്നേ.
അതെ, ആ മണിയല്ല പോണത്, ഒന്നിനെ വിളിച്ചാ.
ആ മണിയാക്കാ, മണിയാക്ക്, മണിയാക്ക്,
ആ എന്താ പറ്റുവോ?
കാര്യണ്ടേ, നിങ്ങളോട് വരി.
അസ്സലാമലൈക്കും.
അല്ലേക്കും അസ്സലാം. ഇരിക്ക്
ആ എന്താ വിളിച്ചാവോ?
മണിയാക്ക, അന്ന് നമ്മൾ പറഞ്ഞ പോലെ ഇവിടേക്കൊരു പെണ്ണ് വേണം, അത് അത്യാവശ്യ.
ആ ആ നിങ്ങളൊന്നോട് പറഞ്ഞാ മതി ആചാര്യ, അതൊക്കെ നമുക്ക് ശരിയാക്കാന്നേ.
സുബൈറേ, ഒന്നിന് വന്നാ.
അതന്നല്ല ആചാര്യ ഞാൻ അന്നാ പറഞ്ഞത്, ഈ പെരേല് ഇപ്പൊ ഒരു പെണ്ണിന്റെ ആവശ്യമുണ്ടെന്ന്, അല്ലാതെ എത്തിപ്പോകൂലാണ്.
എന്താ
ഇജ്ജ് മാത്രല്ല, ഷായറും മയമുണ്ണിയും കൂടി കേൾക്കേണ്ട കാര്യമാണിത്. ഇജ്ജൊന്ന് അവിടെ ഇരിക്കടോ.
ഇരുന്നോളൂ.
ആചാര്യ, ഇപ്പൊട്ടേക്ക് പറ്റിയൊരു പെണ്ണ് എന്റെ അടുത്തുണ്ട്. നമ്മളെ ഈ ഇടയിൽ ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങനെ ചെന്നാല് അവിടെ പാലുണ്ട്. ആ പാലത്തിന്റെ അവിടുന്ന് കയറുമ്പോ ഇടത്തെ ഭാഗത്തിന് ആ ട്രാൻസ്ഫോമറിന്റെ തൊട്ടപ്പുറത്തായിട്ട്.
ഏതാ പഠിപ്പുള്ള വീടോ? അത് നജുമുന്റെ വീടല്ലേ? ഓളെന്നും കാക്കൂന് കിട്ടൂലട്ടോ.
അതിനിപ്പോ നിങ്ങളെ കൊണ്ട് കെട്ടിക്കാനല്ലോ, നിങ്ങളെ വാപ്പാനെ കൊണ്ട് കെട്ടിക്കാനാണേ.
വാപ്പാനെ കൊണ്ട് നജുമോനെ കെട്ടിക്കേ, അതൊന്നും നടക്കൂല.
ഈ എന്ത് പൊട്ടനാടാ, നെജ്മൂനെ കൊണ്ടല്ല, നെജ്മൂന്റെ അമ്മ പാത്തുമാരെ കൊണ്ടാ എന്റെ വാപ്പാക്ക് ആലോചിക്കണത്.
അല്ലേ തന്നെ മണിയെ, ആ ചളുമ്പ് പെണ്ണെ കൊണ്ട് കെട്ടിക്കാൻ ഇജ്ജ് കൂട്ടിക്കോ, അല്ല ഞാൻ കൂട്ടിക്കോ.
ആ
എന്ത് വർത്താനൊക്കെ ഇവര് ഈ പറയണത്?
ഞാൻ എന്താ അത്ര മോയന്താ വിചാരിച്ചിക്കണ?
നെജ്മോന്റെ വാപ്പ മരിച്ചിട്ടേ കാലം കുറയായി. നെജ്മോന്റെ അമ്മാക്ക് ഒരു കെട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഓളെ വല്യപ്പ ഒരുപാട് അതിന്റെ പിന്നാലെ നടക്കുന്നു. ആ പെൺകെട്ടും കൊണ്ടാണ് ഇപ്പൊ ഞാൻ വാപ്പ അടുത്തേക്ക് വന്നിട്ടുള്ളത്.
എന്തായാലും ഉപ്പാക്കൊരു കല്യാണം അവിടുന്ന് നടക്കൂല മണിയാക്ക.
പിന്നെ ഞാൻ ഇറങ്ങട്ടെ മണിയാക്കാ, എനിക്കൊരു കല്യാണം ഉണ്ടേ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി.
ഓ
എന്താണ് അനക്കിത്ര വലിയ വിലം പിടുത്തം?
ഓല് വലിയ തറവാട്ട് ഇതൊക്കെയല്ലോ, പിന്നെ എന്താണ് ഇത്ര വലിയ പ്രശ്നം?
മണിയാക്ക നിങ്ങളിങ്ങോട്ട് വരൂ, ചെറിയ കാര്യം പറഞ്ഞു, ചെറിയ കാര്യം പറഞ്ഞു, നിങ്ങൾ വരും.
ഏ എന്താ എന്താടാ
അത് മണിയാക്ക, ഞാനും നജുമും ഇഷ്ടത്തിലാണ്, അത് നമ്മളോട് നടക്കില്ല പറയണത്.
അമ്പടാ കേമാ, വാ വാ. ആചാര്യ നടക്കൂലട്ടോ, നിങ്ങളിരിക്കി, ഞമ്മക്ക് പറ്റിയത് വേറെ ഉണ്ട്.
പിന്നെ എന്താ പറ്റൂല പറഞ്ഞേ?
എടോ ഒരു ഗ്ലാസ് വെള്ളം തുറന്ന് കുടിക്കാൻ. അതാചാര്യ, നിങ്ങളെ ചെക്കനും ആ പെണ്ണും തമ്മിൽ എന്തൊക്കെ ഡിക്കോഗ്രാഫി ഉണ്ട്.
ആര് പാത്തുമ്മ കേട്ടോ?
അല്ലാന്നേ, ആ പെണ്ണ് നജുമായിട്ടേ.
അന്നാ പിന്നെ നമുക്ക് അത് നടത്തി കൊടുക്കാന്ന്.
അതൊന്നും നടക്കൂല ആചാര്യ. പാത്തൂന്റെ കല്യാണം നടക്കാതെ നജുമുടെ കല്യാണം നടത്തൂലെന്നാ ആ കാർന്നൊരു പിടിവാശി. നിങ്ങളെന്തിനാ ബേജാറാണത്? നിങ്ങക്ക് പറ്റിയ ഞമ്മൾക്ക് എത്ര ഉണ്ട്? ഇങ്ങോട്ട് നോക്കി, നിങ്ങൾക്ക് ഇതാ ഇതെങ്ങനെയുണ്ട്?
ഞാനോ നോട്ടാ. ഏ ഇത് നടക്കൂല, ഇത് നടക്കൂല.
അതെന്തോടോ ഇതിപ്പോ ലൈന?
അതല്ലേ ഇവരെ ചെറിയ അനിയത്തിനെ താഴെ നോക്കണ്ടേ.
മണി ആ വെള്ളം എടുത്താ. അല്ലടോ, മയമുണ്ണി വല്ലതും കണ്ടുവച്ചിട്ടുണ്ടോ? എൻ്റെ ഒക്കെ എല്ലാ വിവരവും ഉണ്ടല്ലോ.
കമ്പ്യൂട്ടർ ക്ലാസ്സിൽ ഏതോ ഒന്നുണ്ട്, എവിടുത്തെ ഏതാണെന്നൊന്നും എനിക്കറിയില്ല.
അതൊക്കെ പോട്ടെ, ആദ്യമായിട്ട് പറ്റിയ വേറെ നല്ലൊരു കേസ് നമ്മളെ കയ്യിലുണ്ട്.
ഞാൻ കണ്ണാടെടുക്കട്ടെ.
കണ്ണടക്കെ എടുത്തോളി. അൻസത്തികളുമില്ല കുട്ടികളുമില്ല. ഇതെങ്ങനെയുണ്ട്?
ഏയ് ഇത് പറ്റില്ല കേട്ടോ,
ഇതെന്താ?
കുറച്ച് വെള്ളം എടുത്തിട്ടാ അവിടുന്ന്. കണ്ണ് മുറിച്ചോണ്ടിരിക്ക. അതേ, അന്ന് ഇജ്ജ് നാട്ടിലില്ലാത്ത കാലാ എന്നെ ഒരു ആട്ടിപ്പിടുത്തണ്ടായി ഈ പെണ്ണിന്റെ മുടിയിൽ വെച്ചിട്ട്. അവിടേക്കൊന്നും പോക്ക് നടക്കില്ല കേട്ടോ.
അതെന്തേ hajyar പാറ് മതിലോടാനും പോയോ?
അതൊക്കെ പറ്റിപ്പോയി ഒരു കാലത്ത്.
ഏ ഉം hajyar പത്രം വലിയ വെടിപ്പൊന്നും അല്ലല്ലേ. ഉം പത്ത് ഗുണം പത്ത് ഗുണം.